നമസ്കാരം. ഇന്നലെ ആയിരുന്നു ഏറ്റവും വലിയ അപകടം ഇറാന്റെ ഭാഗത്തു നിന്ന് ഇസ്രായേലിനുണ്ടായത് എന്ന് തന്നെ പറയാം. ഹൈഫയിൽ 17 പേർക്കാണ് പരിക്ക് സംഭവിച്ചിരിക്കുന്നത്. മരണസംഖ്യയോ ഒന്നും തന്നെ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഇസ്രായേലിന് നേരെ വീണ്ടും ഇറാന്റെ വലിയ ഒരു മിസൈൽ ആക്രമണം സംഭവിച്ചത് ഇന്നലെ വൈകുന്നേരത്തോടായിരുന്നു. രാത്രിയോടെ തന്നെ പല മാധ്യമങ്ങളിലും ഇതിനെക്കുറിച്ചുള്ള വാർത്തകളും വന്നിട്ടുണ്ടായിരുന്നു. ഹൈഫയിൽ മിസൈൽ ആക്രമണത്തിന് വ്യാപക നാശനഷ്ടം സംഭവിച്ചതായി ഇസ്രായേലി അഗ്നിരക്ഷാ വിഭാഗം തന്നെയാണ് ആദ്യം വാർത്തകളോടും പ്രതികരിച്ചത്. ഇസ്രായേലിന്റെ വിവിധ ഭാഗങ്ങളിലായി 6 മിസൈലുകളാണ് പതിച്ചത്. 39 മിസൈലുകളാണ് ഇറാൻ ആകെ അയച്ചതെന്ന് ചാനൽ 12 റിപ്പോർട്ട് ചെയ്തു. സയണിസ്റ്റ് ശത്രു ഇപ്പോൾ ശിക്ഷ ഏറ്റുവാങ്ങിയെന്ന് ഇറാൻ പരമോന്നത ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖാംനയി പറഞ്ഞു. ഇസ്രായേലിന് നേരെ അടുത്ത ഘട്ട മിസൈൽ ആക്രമണം ആരംഭിച്ചതായി ഇറാൻ റവല്യൂഷണറി ഗാർഡും അറിയിച്ചു. ഇസ്രായേലിന് നേരെ വീണ്ടും ഇറാന്റെ മിസൈൽ ആക്രമണം ഇന്നലെ തെൽ അവീവിൽ സംഭവിച്ചു എന്നാണ് വാർത്തയിലൊക്കെ തന്നെയും പ്രധാനമായി പറയുന്ന ഒരു കാര്യം. തെൽ അവീവിലും ജെറുസലേമിലും വൻ സ്ഫോടന ശബ്ദം കേട്ടതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹൈഫയിൽ മിസൈൽ ആക്രമണത്തിന് 17 പേർക്ക് പരിക്കേറ്റതായും പറയുന്നുണ്ട്. ഇതിൽ ചിലരുടെ നില ഗുരുതരമാണെന്നും റിപ്പോർട്ടിലുണ്ട്. തെൽ അവീവിന് നേരെ ആക്രമണമുണ്ടായത് ഇപ്പോൾ വളരെയധികം ഞെട്ടിക്കുന്ന ഒരു സംഭവമായി തന്നെ മാറുന്നു. ഇതിന്റെ പല വീഡിയോ ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഇന്നലെ വൈകുന്നേരം 6 മണി 6:30യോടെയായിരുന്നു ഈ അപകടം സംഭവിച്ചത്. ഇന്നലെ തന്നെ പല മാധ്യമങ്ങളിലൂടെയും ഇത് പുറത്തു വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വീഡിയോകൾ പുറത്തു വന്നത് ത്രെഡ്സിലൂടെയായിരുന്നു. എല്ലാവരും ഇപ്പോൾ ഭയന്നിരിക്കുകയാണ് എന്നും ഇറാൻ ഇത്രമാത്രം ശക്തിയോടെ തിരിച്ച് ആക്രമിക്കുമെന്ന് ആരും കരുതിയിട്ടുണ്ടാകില്ല എന്നുമാണ് പറയുന്നത്. മിസൈൽ ആക്രമണം തടയാൻ പല രീതിയിൽ ഇസ്രായേൽ പല കാര്യങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും മറ്റു വഴികളിലൊക്കെ തന്നെയും ഇറാൻ അതിനെ മറികടക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇറാന്റെ പ്രതിരോധമാണ് നമ്മൾ ഈ കാണുന്നതെന്ന് അവരുടെ പ്രഖ്യാപനത്തിലൂടെ തന്നെ പറയുന്നു. ആരെയും അങ്ങോട്ട് ചെന്ന് ഉപദ്രവിക്കുന്നില്ല, മറിച്ച് ഇവിടെ ഉപദ്രവം നടത്തുന്നവർക്കെതിരെയാണ് ഇസ്രായേലിൽ അവിടെ കൂട്ടക്കുരുതികൾ ഒരുങ്ങുന്നത് എന്ന് പറയുന്നുണ്ട്. യുദ്ധക്കെടുതിയിൽ ഇസ്രായേലികൾ ഇപ്പോൾ നടുങ്ങിയിരിക്കുകയാണെന്ന് പറയാം. വീടുകൾ തകർന്ന് ആയിരങ്ങൾ തെരുവിലേക്ക് എന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ എഴുതുന്നുണ്ടായിരുന്നു. യുദ്ധക്കെടുതിയിലാകെ ഇപ്പോൾ നാശനഷ്ടങ്ങളാണ് ഇസ്രായേലിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 8000-ലേറെ ഇസ്രായേലികൾക്കാണ് വീട് നഷ്ടമായത്. ഇറാൻ ആണവ ശാസ്ത്രജ്ഞൻ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഇന്നലെ മുതൽ വാർത്തകളുണ്ടായിരുന്നു. ജൂൺ 13 മുതൽ നടത്തുന്ന ആക്രമണത്തിന്റെ ഒരുപാട് ഇരകൾ ഉണ്ട് ഇപ്പോൾ. ആക്രമണത്തിൽ ഇറാന്റെ നിരവധി ആണവ ശാസ്ത്രജ്ഞന്മാരെ ഇസ്രായേൽ വധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്കെതിരെ ഇത്തരം ആണവ പ്രയോഗങ്ങൾ നടത്തുന്നവർക്കെതിരെയാണ് ഇപ്പോൾ ഇസ്രായേൽ നടന്നു നീങ്ങുന്നത് എന്ന് മനസ്സിലാകുന്നുണ്ട്. പാവങ്ങളെയും കുട്ടികളെയും സ്ത്രീകളെയും വയസ്സായവരെയും ഒക്കെ ഉപദ്രവിച്ച് ഇസ്രായേലിന് ഇങ്ങനെ ഒരു തിരിച്ചടിയെങ്കിലും നൽകാൻ കഴിയുന്നത് തന്നെ ഗസയ്ക്കുമുള്ളൊരു മറുപടിയാണ് എന്നും ഗസയ്ക്ക് വേണ്ടിയുള്ള പ്രതികാരമാണെന്ന് പോലും സോഷ്യൽ മീഡിയയിൽ തന്നെ പലരും പറയുന്നുണ്ട്.